അവിടുത്തെ ഈ ബാത്റൂമിൻ്റെ അടുത്ത് ആയ എപ്പോഴും സ്ഥിരമായിട്ട് ആയ ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പുറത്താണെങ്കിൽ ആ കുട്ടികൾക്ക് ഉസ്താദുമാർ അവിടെ ഉണ്ടാവും. അവർക്കങ്ങനെ ഇറങ്ങി ഓടി വരില്ല, വരാനുള്ള സാഹചര്യമില്ല, വരേണ്ടതുമില്ല. അതിനുള്ളൊരു സാഹചര്യം ഞങ്ങൾ കാണുന്നില്ല. അതിനുള്ള സാഹചര്യം ഞങ്ങൾ കാണുന്നില്ല. അന്വേഷണം പോലീസുകാർ അന്വേഷിച്ചോട്ടെ, ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കും. ഞങ്ങളങ്ങനെ സാഹചര്യം ഞങ്ങളെ ദൃഷ്ടിയിൽ കാണുന്നില്ല. അത്രേ പറയാൻ കഴിയുള്ളൂ, അത് കാണുന്നില്ല. മറ്റൊന്ന്, ഇവർ പറയുമ്പോൾ ആദ്യത്തെ പറച്ചിൽ പറഞ്ഞിരുന്നു, ഈ യൂണിഫോം ഇട്ട കുട്ടി ഈ കുട്ടിയുടെ കൈ പിടിക്കുന്നതിന് മുമ്പ് ആ കുട്ടീൻ്റെ ഒരു സഹപാഠിയായ ചെറിയൊരു കുട്ടിയുണ്ട്, എൽകെജി. ആ കുട്ടീൻ്റെ കൈ പിടിച്ചപ്പോൾ ആ കുട്ടി തെറിപ്പിച്ചോടി എന്ന് പറയുന്നത്. അതിൻ്റെ ശേഷമാണ് ഇവളെ പിടിച്ചതെന്ന് പറയുന്നത് ആദ്യത്തെ പറച്ചിൽ. അപ്പോൾ ആ കുട്ടി ഇന്നുണ്ട്, കുട്ടീൻ്റെ രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ ചിത്രത്തിലേ കാണുന്നില്ല. അവിടെ ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ കുട്ടിയെയും മറ്റേ കുട്ടിയെയും ഒരു വിദഗ്ധരായ ആളുകൾക്ക് ഇവരുടെ മുമ്പിൽ കൊണ്ടുപോയി കൗൺസിലിംഗ് നടത്തി അവരിൽ നിന്ന് മൊഴിയെടുക്കലും നിർബന്ധമാണ്. അപ്പം ശാസ്ത്രീയവും യുക്തവും നീതിപൂർവകവുമായ പൂർണ്ണമായ അന്വേഷണം സമഗ്രമായി നടത്തിയിട്ട് നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരണം എന്നും ഞങ്ങൾക്ക് ആവശ്യപ്പെട്ട് ഞങ്ങളത് പറയേണ്ട സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
ഈ പീഡനം നടന്നതിന് ശേഷം അധ്യാപികയാണ് ഈ കുട്ടിയെ ഡ്രസ്സ് ധരിപ്പിച്ച് പറഞ്ഞയച്ചതെന്നുള്ള ഇവരെ മൊഴിയിലുണ്ടല്ലോ.
അത് ഉണ്ടെങ്കിൽ അധ്യാപിക ഇവിടെ ഇപ്പോൾ ഇല്ലേ? ഉണ്ട്. അവളൊന്ന് വിളിച്ചാൽ അധ്യാപികനോട് ഒന്ന് ചോദിക്കാൻ പറ.